പല പാരൻസും adjust ചെയ്ത് നിൽക്കൂ എന്നാണല്ലോ പറയാറ് പലപ്പോഴും പെൺകുട്ടികളോട്.
ആ ആ ആ.
തൽക്കാലം അവിടെ adjust ചെയ്ത് നിൽക്കൂ.
ഉം.
ചിലപ്പം പാരൻസിന്റെ ഭാഗത്തുനിന്ന് പോലും ഒരു സപ്പോർട്ട് ഇല്ലാത്ത സമയത്താണല്ലോ ആ ഒരു ഓപ്ഷനിലേക്ക് പോകുന്നത്.
ഉം ഉം ഉം.
ഇപ്പം ഡിവോഴ്സ് എന്ന ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ തന്നെ അത് വളരെ പെയിൻഫുൾ ആണ്. അത്ര സന്തോഷമുള്ള കാര്യമല്ല ഡിവോഴ്സ് ആവുന്നത്, രണ്ടുപേർക്കും അങ്ങനെ തന്നെയായിരിക്കും.
ഉം. ഉം.
ആ ഒരു സമയത്ത് കടന്നുപോയത് എങ്ങനെയാ?
അതെ, ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പൊ പേരൻസിനൊക്കെ അവിടെ adjust ചെയ്ത് നിൽക്കൂന്ന് പറഞ്ഞാൽ കൂടുതലും ആളുകൾ ഈ നാട്ടുകാർ വീട്ടുകാർ എന്ത് പറയും സെറ്റപ്പാണ്.
ഉം. ഉം.
അവരുടെയൊക്കെ മുഖം കറുപ്പിക്കരുത്. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ മറച്ചു വെച്ച് ഒരു പരിധിയുണ്ട് എല്ലാത്തിനും.
ഉം.
ശരിയാണ്, പറയുന്നതിൽ കാര്യമുണ്ട്. പക്ഷേ അതിര് കടന്നിട്ടും മക്കളുടെ അടുത്ത് അതൊക്കെ മറച്ചു വെച്ചിട്ട് adjust ചെയ്ത് പോ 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 എന്ന് പറയുന്നവരായിരിക്കും അവസാനം ഈ ആത്മഹത്യയിലേക്ക്, അതെന്തായാലും വലിയൊരു ഇഷ്യൂസിലേക്ക് വന്ന് അവസാനിക്കും. അതുകൊണ്ട് ആദ്യമേ തന്നെ ആ ഒരു കാര്യം എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് ആ കുട്ടിയെ രക്ഷിക്കുകയല്ലേ വേണ്ടത്.
ഉം. ഇപ്പം എല്ലാവരും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിവോഴ്സ് ആയതിനു ശേഷം എല്ലാവരും കൂടെ നിർബന്ധിക്കുന്ന കാര്യമായിരിക്കും സെക്കൻഡ് മാരേജ്.
ആ.
അത് വീട്ടിൽ നിന്ന് അത്യാവശ്യം പുഷൊക്കെ കിട്ടി തുടങ്ങിയോ?
<chuckles> അമ്മയ്ക്കൊന്നും വലിയ എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ പറയും. ഇടയ്ക്ക് ഇങ്ങനെ ആൺകുട്ടികളല്ലേ, അപ്പം നിനക്കൊരു നിന്നെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പറയാറുണ്ട്. എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷേ ഞാൻ അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി. എനിക്കിനി അത് പറ്റൂല. കാര്യം ഈ ഒരു ഒറ്റയ്ക്ക് ജീവിക്കുന്നതിൻ്റെ സുഖം,
സുഖം ഇമ്പോർട്ട്.
അതെ, അത് നമ്മൾ ആസ്വദിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറൊരാളെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ഞാനിപ്പോൾ റെയിൽവേയിൽ അവിടെ ഒറ്റയ്ക്ക് ജീവിച്ച് ജീവിച്ച് ഇപ്പോൾ ഒരു ബഹളത്തിൻ്റെ ഇടയിലേക്ക് ഒരു 2 മണിക്കൂർ കൂടുതൽ ഇരിക്കുമ്പോഴത്തേന് എനിക്ക് ഇറിറ്റേഷൻ വരാൻ തുടങ്ങാറുണ്ട്. അതുപോലെ എൻ്റെ അടുത്ത് ആരെങ്കിലും 1-2 ദിവസമൊക്കെ വന്ന് ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ നിന്നാൽ തന്നെ പോകുന്നില്ലേ,
യെസ്. അതായത് എക്സ്ട്രോവേർട്ട് ആയിരുന്ന ആള് ഭയങ്കര ഇൻട്രോവേർട്ട് ആയിട്ട് മാറി അല്ലേ?
അതെ, ആ ഒരു ഫീല് വരാറുണ്ട്. എങ്ങനെയെങ്കിലും എനിക്കൊന്ന് ഒറ്റയ്ക്കിരിക്കണം, കുറച്ച് നേരം ഒന്ന് ഒറ്റയ്ക്കിരിക്കണം എന്നൊക്കെ തോന്നാറുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഓക്കെ ആവാൻ സാധ്യതയില്ല. പിന്നെ എന്തിനാണ് നമ്മൾ വീണ്ടും ഒരു കാര്യത്തിലേക്ക് പോകുന്നത്? അതുകൊണ്ട് തൽക്കാലം വേണ്ട എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്.
തീരുമാനം. എനിക്കിന്ന് ഈ ഒരൊറ്റ പോയിന്റാണ് ഇപ്പൊ എല്ലാ പെൺകുട്ടികളും പറഞ്ഞുകൊണ്ടിരിക്കണത്. കാരണം നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ സമാധാനം, വഴക്കില്ല, ഹാപ്പി ആയിട്ട് നമ്മുടെ കാര്യത്തിൽ ആരും ഇടപെടുന്നില്ല.
ആ. ആ. അതെ,
അതുകൊണ്ടായിരിക്കും ഇപ്പൊ പെൺകുട്ടികളും കല്യാണം വേണ്ട എന്നൊരു ഡിസിഷനിൽ ഇപ്പൊ നിൽക്കുന്നത്.
നല്ല തീരുമാനം. അതെ അതെ അതെ.
പോസിറ്റീവ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
കാര്യം പെൺകുട്ടികളെല്ലാം കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് അവിടെ ഇരിക്കും, എടി ചായ ചായ മുന്നിൽ, എടി കോഫി കോഫി മുന്നിൽ, എൻ്റെ ഷർട്ട് അയൺ ചെയ്തില്ലേ, ഇത് തന്നെയല്ലേ കണ്ട് വളരുന്നത്.
അതെ.
ഇപ്പോഴും സിസ്റ്റം അങ്ങനെ തന്നെയല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം,
ആൺകുട്ടികൾ മാറിയെന്ന് അവർക്ക് തോന്നട്ടെ, അപ്പോൾ അവരും തീരുമാനം എടുക്കട്ടെ.
ഉം. അതെ.
<giggles>
ഈ രഞ്ജിനി ഹരിദാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെൺകുട്ടികളെ കല്യാണം കഴിക്കുന്നില്ല എന്ന് തീരുമാനം എടുത്താൽ തീരാവുന്നതേ ഉള്ളൂ ആൺകുട്ടികളുടെ എല്ലാ പ്രശ്നങ്ങളും എന്നാണ്.
അതെ അതെ, നല്ല തീരുമാനം.
അല്ലേ? അതിലാണ് എപ്പോഴും ഉറച്ചു നിൽക്കുന്നത്.
അതെ അതെ.
ഇപ്പൊ ലൈഫ് ഇപ്പൊ ഹാപ്പി ആയിട്ടല്ലേ മുന്നോട്ട് പോകുന്നത്?
ആ. ഉം.
ഇപ്പൊ ഒരു പകുതി പണ്ടത്തെ ഒരു പാസ്റ്റ് ഉണ്ടല്ലോ, അതായത് ബഹളം, വഴക്ക്, അടി, ഈ ഡിവോഴ്സ് കാര്യങ്ങൾ.
ആ. ആ.
ഇപ്പോഴുള്ളൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഭയങ്കര കാം ആയിട്ടുള്ള ഒരു ലൈഫ് ഉണ്ടല്ലോ, അതിലേക്ക് വരാനെടുത്ത് കുറെ സ്ട്രഗിൾ കാര്യമുണ്ട്.
ഉം. ഉം.
ഇപ്പൊ ലൈഫ് എങ്ങനെയാ പോണേ?
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും എനിക്കും ഒരു നല്ല ദുഃഖങ്ങളുണ്ട്, എൻ്റെ പുറകിലെ ദുഃഖങ്ങളുണ്ട്. അത് കുട്ടികളെ പറ്റി ഓർത്തിട്ടാകാം, അങ്ങനെ പല വിഷമങ്ങളും ഉണ്ട്.